മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
മന്ത്രി പറഞ്ഞതുപോലെയല്ല കാര്യങ്ങളെന്നും പെൺകുട്ടികൾക്കും വഴി നടക്കാൻ പോലും സാധിക്കുന്നില്ലെന്നും നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടതായും കേന്ദ്രം അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്നതാണ് സ്ത്രീകളും വിദ്യാർത്ഥിനികളും പറയുന്നത്.
ഞാൻ ആദ്യം അവിടെ പരാതി കൊടുത്താണ് ഈ ബീവറേജിനെതിരെ. പക്ഷെ ആ പരാതി കൊടുത്ത് 2 ആഴ്ച കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് പരാതി കൊടുത്തു. ഫസ്റ്റത്തെ പരാതിയിൽ ഞാൻ ഈ റോഡിലൂടെ എന്നും സ്കൂൾ വിട്ട് പോകുന്ന ആളാണ്. എന്നും സ്കൂൾ വിട്ട് പോകുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. ഒരു ദിവസം ഞാൻ പോയപ്പോൾ എന്താ, മൂന്നാൾക്കാർ ഒരു ഓട്ടോറിക്ഷയിലിരുന്ന് കുടിക്കുന്നത് കണ്ടു. അതിൽ ഞാൻ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞ്. അതിൽ ഉമ്മ പറഞ്ഞു, നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഓളെ ശ്രദ്ധിച്ചോ പറഞ്ഞു. അതിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്താ, വീട്ടിൽ ചെന്ന് ഉമ്മാനോട് പറഞ്ഞപ്പോൾ പിറ്റേന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷൻ കൊടുക്കാൻ വിളിച്ചെന്നെ. പിന്നെ അവിടെ വിളിച്ചാണ്ട് കൊടുക്കാൻ പറഞ്ഞാണ്ട് എന്നെ വിളിച്ചു. അതിൽ ഞാൻ പേടിച്ച് ഓടി ഉമ്മാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞ്, നോക്കട്ടെ, ഞങ്ങൾ നോക്കിയിട്ട് എന്താ വിളിക്കാറ്. എന്താ, 2 ആഴ്ച കഴിഞ്ഞ് പിന്നെ ഇതേപോലെ തന്നെ ഞാൻ സ്കൂളിൽ പോന്നപ്പോൾ തന്നെ ഒരാൾ കാറിൽ നിന്ന് കുടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടപ്പോൾ നമ്പർ പ്ലേറ്റ് ഇതാക്കി വീട്ടിൽ ചെന്ന് എന്താ പോലീസിനെ ഞാൻ തന്നെ വിളിച്ച്. ഞാൻ വിളിച്ച് പറഞ്ഞ്, ഇങ്ങനെ ആദ്യം ഒരു പരാതി തന്നിനി, ഇപ്പോഴും ഞാൻ എന്താ രണ്ടാമത് കണ്ടപ്പോൾ ഈ പരാതി തന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഫസ്റ്റത്തെ പരാതിയിൽ നിന്നെയും കാണുന്നുണ്ട്, ആ വണ്ടിയും കാണുന്നുണ്ട്, പക്ഷെ നമ്പർ പ്ലേറ്റ് കിട്ടുന്നില്ല. പിന്നെ എന്തിനാ അവരിവിടെ ഇത് വെക്കണത്? ക്യാമറ, CCTV വെക്കണതിന് കാര്യം വേണ്ടേ? അതില്ല അവർക്ക്. പിന്നെ രണ്ടാമത്തെ കൊടുത്തു. അത് ഞങ്ങൾ ഇത് വെച്ചിട്ട് പിന്നെ CCTV ഉള്ള സമാധാനത്തിലാണ് ഞങ്ങൾ സ്കൂളിൽ പോയത്. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് CCTVയിൽ നമ്പർ പ്ലേറ്റ് ഒന്നും തെളിയലില്ല, അതുകൊണ്ടാണ് ആൾക്കാരെ കിട്ടാത്തത്. രണ്ടാമത്തെ നമ്പർ പ്ലേറ്റ് കിട്ടി, അത് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇതുവരെ അതിനൊരു ആൻസർ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ മാറ്റി പറയാണ് ഇതിങ്ങനെ. ഇത് എന്താ, ഇവിടുന്ന് മാറ്റി തരണമെന്ന് ഞങ്ങൾക്ക് നല്ല ഇത് ഗതികേടുണ്ട്. ഇതുകൊണ്ട് ഇവിടെ നടക്കാൻ വയ്ക്കുന്നില്ല. ആദ്യം ഞങ്ങൾ നടക്കണമെങ്കിൽ ഒറ്റയ്ക്ക് പോയാൽ മതി. പക്ഷെ ഇപ്പോൾ ആരെങ്കിലും വരണം, ഉപ്പ ഉമ്മ ആരെങ്കിലും വരണം സ്കൂളിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ. അങ്ങനെ ആയിക്കണ്. ഒന്ന് മാറ്റി തരണം എന്നാണ് പറയുന്നത്.
അടുത്താണ്. അപ്പോൾ ഞാൻ ഇതിലെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് പോയപ്പോൾ എനിക്ക് ഇവിടുന്ന് മോശമായിട്ട് അനുഭവം ഉണ്ടായി. എനിക്ക് തുണി വെച്ചിട്ട് കാണിച്ചു തന്നെ. അപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും നമ്മുടെ കൂടെ പാരൻസ് ഉണ്ടാവണമെന്നില്ല എന്തിനും. അപ്പോൾ എനിക്ക് അങ്ങനെ മോശമായിട്ടൊരു അനുഭവം ഉണ്ടായി. അത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത്, കളക്ടർ ഓഫീസിൽ പോയിട്ട് അവിടെയും പരാതി കൊടുത്ത്. പിന്നെ എന്താ വെച്ചാൽ, ഞങ്ങളെ വീട്ടിൽ വെള്ളം ചോദിച്ച് വരിക. ഞാൻ ഒറ്റക്കാക്കാണ് എന്റെ വീട്ടിൽ. എന്റെ പാരൻസൊക്കെ ജോലിക്കാരും അങ്ങനെയൊക്കെ പോകും. അപ്പോൾ എന്റെ വീട്ടിൽ വന്നിട്ട് വെള്ളം ചോദിക്കുക, അവിടെ വന്നിട്ട് ഒരു കാര്യം സാധിച്ചു പോവുക, അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ റബ്ബറിന്റെ ഉള്ളിൽ നിർത്തുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഞങ്ങൾ മക്കളൊക്കെ സ്കൂളിലേക്ക് പോണ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇവർക്ക് ഇതേപോലെ മോശമായിട്ട് കുറെ അനുഭവങ്ങളും കമന്റ് അടിക്കുക, അതേപോലെ ബാക്കിൽ വന്നിട്ട് തൊടുക, അങ്ങനെയൊക്കെ ചെയ്യണ മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് ഇവിടുന്ന്.
എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണം എന്നാ പറയണത്. വീണ ജോർജിനോടാ പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ എന്താ ജനവാസം ഇല്ല എന്നൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്. അപ്പൊ ആളിതൊന്നും അറിയണം, ഇവിടെ എന്താ നടക്കുന്നത്, നാളെ ഇതിലേക്ക് എത്തിക്കണം, അതിന് നല്ല നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത് ഞങ്ങൾ നല്ല സമാധാനത്തോടു കൂടി പോയിരുന്ന റോഡായിരുന്നത്. ഇപ്പൊ അവര് വന്നപ്പോ നിറച്ച് വണ്ടി കാര്യങ്ങൾ പോകുമ്പോഴൊക്കെ അവര് അനാവശ്യമായിട്ടുള്ള നോട്ടം അവര് നോക്കണതൊക്കെ ഒരു ധൈര്യമില്ല ഇതിൽ കൂടെ ഞങ്ങൾക്ക് പോകാൻ. ഞങ്ങൾ ട്യൂഷന് എന്താ ഞങ്ങൾക്ക് നേരത്തെ ട്യൂഷനൊക്കെ തുടങ്ങും, രാവിലെ പോവേണ്ടി വരും. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ചിലപ്പം തിരിച്ചു വരുമ്പോ കുറച്ച് നേരം വരും. അപ്പോഴൊക്കെ ഇവിടെ ആൾക്കാർ നിൽക്കുമ്പോ ഭയമാണ് ഇതിൽ കൂടെ ഞങ്ങൾക്ക് പോകാൻ. കാരണം അവരെ പിടിച്ച് എന്തെങ്കിലും ചെയ്യോ കോട്ടെ. കാരണം ഇവരിതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോ തന്നെ ഞങ്ങൾക്ക് നല്ല പേടിയായിക്കണം. പിന്നെ പോലീസുകാരോട് പറഞ്ഞിട്ട് ഓല് നല്ലൊരു പ്രതികരണം അല്ല തരുന്നത്. ഓല് വിളിച്ചു വരുത്തി, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പക്ഷെ ഓല് നല്ല രീതിക്കല്ല സംസാരിച്ചതും കാര്യങ്ങളൊന്നും. അതൊക്കെ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. പിന്നെ ഇവള് പറഞ്ഞ മാതിരി തന്നെ വീണ ജോർജിനോട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇത് ഇവിടുന്ന് ഒന്ന് മാറ്റി തരണം. ഞങ്ങളെ കൊണ്ട് എന്താ ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾക്ക് ഇതിൽ കൂടെ നടക്കണം. എന്താ എല്ലാവർക്കും ഇതിൽ കൂടെ നടക്കണം, സ്ത്രീകൾക്കായാലും എല്ലാവർക്കും ഇതിൽ കൂടെ നടക്കണം. ചെറിയ കുട്ടികളും കാര്യങ്ങളും എല്ലാവരും ഉള്ളതാണ് ഇവിടെ. പിന്നെ ഞങ്ങൾക്ക് പോകണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊന്ന് ഇവിടുന്ന് ഒഴിപ്പിച്ച് തരണം.
പറയാനുള്ളത് വെച്ചാല് ഇതൊരു വലിയൊരു വിപത്ത് തന്നെയാണ് നമ്മളെ ഈ നാട്ടിൽ. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രാമമായിരുന്നു ഏത് നിലക്കും. ഇന്നിപ്പോ ഇവിടെ ഒരു ആൾക്കാർക്ക് ഒരു കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ പ്രായഭേദമന്യേ ആർക്കും ഇതിലെ നടന്നു പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഞങ്ങൾ ഇത് ഇവിടുന്ന് എടുത്ത് കളയോളം ഞങ്ങൾ ഇതിന് പടം പൊരുത്തുന്നില്ലേ ഞങ്ങളത്. കാരണം ഞങ്ങളൊക്കെ ഏത് നേരത്തും ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരാണ്. എല്ലാവർക്കും എപ്പോഴും വണ്ടി വാഹനം പിടിച്ച് നടക്കാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇത് വലിയൊരു വിപത്താണ്. ഈ പണ്ടാരക്കെട്ട് ഇവിടുന്ന് എടുത്തു പോകാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാനും ഞങ്ങൾ എവിടെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇതിനു വേണ്ടി. കാരണം സ്ത്രീ സുരക്ഷ അതാണ് ഞങ്ങളെ ഏറ്റവും വലിയൊരിത്. കാരണം വളർന്നു വരുന്ന മക്കളുണ്ട്. നല്ല നിലക്ക് ജീവിച്ചു പോയൊരു ഗ്രാമമായിരുന്നു ഈ പാലമടം ഗ്രാമം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ വലിയൊരു ആപത്തായി മാറിയിട്ടുണ്ട് ഇത്. അപ്പൊ ഇതിനു വേണ്ടി ഞങ്ങൾ എവിടെ പോവാനും ഏത് ഹൈക്കോടതി സുപ്രീം കോടതി പറഞ്ഞാൽ എവിടെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരോടും പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കാര്യമായിട്ട് ഇതിനെ കുറിച്ചുള്ളൊരു തീരുമാനങ്ങൾ നടത്തി തന്നെയാണ് ഞങ്ങൾ ഇതിനെ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങൾ ഇവിടുന്ന് പോവോളം പോരാടും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ബിവറേജിലാണ് ഇവിടെ ഈ ബിവറേജ് വന്നത്. ഈ ബിവറേജ് വന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അതിന്റെ പിറ്റേ ദിവസം ഇതിലെ കുട്ടികൾ പോയപ്പോൾ തന്നെ കുട്ടികളെ നേരെ നേരെ മദ്യപാനികൾ ഓരോ അസഭ്യവാക്കുകൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളിവിടെ സമരങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയത്. ഈ റോഡ് ഞങ്ങൾക്കിപ്പോൾ സുരക്ഷിതമല്ല, ഒരിക്കലും സുരക്ഷിതമല്ല. മറ്റേ ഞങ്ങൾക്ക് വൈകുന്നേരം ഇതിലെ ഒരു ഭയമില്ലാതെ നടന്നു പോയ ഒരു റോഡായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പോകാനൊരു ധൈര്യമില്ല. കാരണം ഇവിടുന്ന് ഈ പറമ്പിൽ ഇരുന്നിട്ട് തന്നെയാണ് ഇവിടെയുള്ള ആൾക്കാർ കുടിച്ച് കൂത്താടി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇത് MLA അറിയിച്ച് MLA നിയമസഭയിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ചു. പക്ഷെ ഒന്നും അറിയാത്ത വീണ ജോർജ് മന്ത്രി ഉണ്ടല്ലോ, അത് എന്ത് കണ്ടിട്ടാണാവോ ഇവിടെ ഒരു പിന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്, ഇവിടെ ജനവാസ കേന്ദ്രമല്ല, അതേപോലെ ഒരു വ്യവസായ കേന്ദ്രത്തിന്റെ അടുത്താണ് ഇതെന്നൊക്കെ പറഞ്ഞത്. ആദ്യം മന്ത്രി ഒന്ന് ഇത് കാണട്ടെ, കണ്ടിട്ട് ഞങ്ങൾ അനുഭവങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഇതേപോലെ പറയാനേ പറ്റുള്ളൂ. അതുവരെ ഞങ്ങൾക്ക് ഇതിനുള്ള പ്രതിഷേധം ഞങ്ങൾ ഇനിയും പ്രതിഷേധിക്കും, ഞങ്ങൾ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഓരോ കുട്ടികൾക്കും ഓരോ ദിവസം ഓരോ ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഞങ്ങൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ഒരു കൂട്ടർ വന്നിട്ട് മാരകായുധങ്ങളുമായിട്ട് വന്ന് അത് പോലീസ് വെറുതെ വിട്ടു. എന്നിട്ട് ഞങ്ങളോട് പോലീസ് ചോദിച്ചെന്ന് ആ വടിവാള് നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചതാണെങ്കിലോ എന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സാറേ അത് നിങ്ങൾ പിന്നെ അവിടെ CCTV നോക്കി അപ്പൊ അറിയാന്ന് പറഞ്ഞു. ഇപ്പൊ തിരിച്ച് പോലീസിന് നേരെ തന്നെ അതേ പ്രതികള് പിന്നെ മാരകായുധങ്ങളുമായിട്ട് അവരെ കൊല്ലിക്ക് പിടിച്ച് നെട്ടിന്നൊക്കെ പറഞ്ഞിട്ട് പത്രത്തിൽ ഞങ്ങൾ കണ്ടു. അപ്പൊ ഞങ്ങളെ അനുഭവങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ പോലീസിന് നേരെ ഇതേപോലെ മദ്യപാനികൾ തിരിയുന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളെ നേരെ ഇവരെ എങ്ങനെ തിരിയുന്നപ്പോ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ഈ മന്ത്രി ഒരു നിയമസഭയിൽ ഇരുന്നിട്ട് പച്ച കള്ളം പറയാണ്, ഇവിടെ നടു റോഡിൽ ഒരു പിന്നെ പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലത്താണ് ബിവറേജ് കൊണ്ട് ആർക്കൊരു ബുദ്ധിമുട്ടില്ല, ജനവാസ കേന്ദ്രമല്ല. പിന്നെ ഞങ്ങളൊക്കെ എന്താണ്, കൈതകളാണോ? ഞങ്ങൾ കൈതകളോ വിഡ്ഢികളാണോ? അതോ ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം മന്ത്രി അല്ലെങ്കിൽ മന്ത്രിക്ക് അനുകൂലമുള്ള ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങളെ ബുദ്ധിമുട്ട് കാണട്ടെ, കണ്ടിട്ട് ഇതിനൊരു പരിഹാരം തരുന്നത് വരെ ഞങ്ങൾ ഇനിയും സമരം ചെയ്യും, സമരം ചെയ്തുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് എന്നാണോ ഈ ബിവറേജ് ഇവിടുന്ന് പോണേ, അതാണ് ഞങ്ങളെ ലക്ഷ്യം. അല്ല ഒരു മന്ത്രി പറഞ്ഞല്ലാണ്ട് ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോവില്ല. മന്ത്രിക്ക് എന്തും പറയാം, കള്ളത്തരം പറയണവരെന്നെയാണല്ലോ മന്ത്രിമാരാവുള്ളൂ. അപ്പൊ മന്ത്രിക്ക് എന്തും പറയാം, മന്ത്രിന്റെ വാക്ക് ഞങ്ങള് കണക്കിലെടുക്കുന്നില്ല. പക്ഷെ ഈ മന്ത്രി ഒന്ന് പറയാണ്, ഞങ്ങൾ അന്വേഷിച്ചിട്ട് അതിനൊരു മറുപടി തരാന്ന് ഞങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങളെ മനസ്സിൽ ഇത് കത്തിക്കൊണ്ട് കുത്തിയ ഒരു വാളുകൊണ്ട് കുത്തിയ ഒരു മുറിവാവൂലായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് ഇത് ഞങ്ങളെ മനസ്സിന്റെ ഒരു ആഴത്തിലുള്ള ഒരു മുറിവായി കൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ഇന്നലെ ഇവിടെയുള്ള ഒരു മനുഷ്യരും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. കാരണം ഞങ്ങൾ ഇതിൽ പ്രതീക്ഷ.
കഴിഞ്ഞ ഫെബ്രുവരി 22-നാണ് നാട്ടുകാർ അറിയാതെ പ്രദേശത്ത് കേന്ദ്രം തുറന്നത്. കാറുമായി എത്തി ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങി പരിസരത്തു തന്നെ കഴിച്ചതിനു ശേഷം ഇവിടെ തങ്ങുന്നവർ നാട്ടുകാർക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്. രാത്രിയായാൽ സമീപത്തെ വീടുകളിലേക്കടക്കം കയറിച്ചെന്ന് ശല്യം ചെയ്യുന്നതായും വിദ്യാർത്ഥിനികളെയും സ്ത്രീകളെയും വഴി നടക്കാൻ സമ്മതിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം പരാതിപ്പെട്ടാൽ വണ്ടൂർ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.